രോഗം വർദ്ധിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പലവിധമായ രോഗങ്ങൾ മനുഷ്യരെല്ലാവരും കാർന്നു നിന്നുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന തലത്തിൽ രോഗങ്ങൾ ഓരോ കുടുംബത്തിലും വന്ന് വളരെയധികം വ്യാധി പടർത്തി അവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരവസ്ഥയാണ് രോഗമെന്ന് പറയുന്നത്. രോഗത്തെ എങ്ങനെയാണ് തടുത്തു നിർത്തേണ്ടത് എന്ന് മനുഷ്യരെല്ലാവരും വ്യാകുലപ്പെടുകയാണ്. രോഗത്തെ തടുത്തു നിർത്തുവാൻ കഴിയാതെ വണ്ണം പലവിധമായ എത്ര സമ്പത്തുണ്ടായാലും ആ സമ്പത്ത് നിമിഷം നേരം കൊണ്ട് തന്നെ ഈ രോഗം ആ സമ്പത്തിനെ തകർക്കുന്ന തലത്തിൽ രോഗം പിടിമുറുക്കുന്ന ലോകത്താണ് നാം ആയിരിക്കുന്നത്. ഹെൽത്ത് is the wealth എന്നാണ് നാമകരണം പറയുന്നത്. അതായത് എന്താണ് നിൻ്റെ സമ്പത്തെന്ന് പറയുന്നത്? ആരോഗ്യമാണ്. നിനക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ ഈ സമ്പത്തെല്ലാം ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമാകുമെന്നുള്ളത് വസ്തുത തന്നെയാണ്. ഈ ലോകത്തിൽ മനുഷ്യൻ ജീവിക്കേണ്ടത് രോഗമില്ലാത്ത അവസ്ഥയിൽ കൂടിയായിരിക്കണം. എന്നാൽ മനുഷ്യൻ ഇപ്പോൾ അവൻ്റെതായ സമയക്രമീകരണങ്ങൾ, ഭക്ഷണത്തോടുള്ള ബന്ധത്തിൽ അവൻ്റെ ആർത്തി, അവൻ്റെതായ ആ ഇഷ്ടം വർദ്ധിച്ചതുകൊണ്ട് മാത്രമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം രോഗങ്ങൾ വരാനുള്ള കാരണം. മനുഷ്യനെ ദൈവം ഉണ്ടാക്കിയപ്പോൾ മനുഷ്യൻ്റെ ശരീരത്ത് വലിയൊരു ടൈം ടേബിൾ ദൈവം സെറ്റ് ചെയ്തിരുന്നു. നമുക്കറിയാം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ അലാറം വയ്ക്കാറുണ്ട്. അഞ്ച് മണിക്ക് എനിക്ക് എഴുന്നേൽക്കണമെങ്കിൽ അലാറം സെറ്റ് ചെയ്താണ് നാം കിടക്കാറ്. അങ്ങനെ ഈ അലാറം അടിക്കുമ്പോൾ ആ സമയത്ത് എഴുന്നേൽക്കുന്ന ഒരു പ്രവണത നമുക്കുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയ ആ സമയത്ത് അലാ അലാറം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ അലാറം എന്ന് പറയുന്നത്? മനുഷ്യൻ എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എപ്പോഴാണ് മനുഷ്യന് വെള്ളം കുടിക്കേണ്ടത്, എപ്പോഴാണ് അവൻ ഉറങ്ങേണ്ടത്, ഇതെല്ലാം അലാറം സെറ്റ് ചെയ്തിരിക്കുക. ഈ അലാറം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായും ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആരോഗ്യകരമായ ജീവിതം നയിക്കുവാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോഴൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണ്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ എട്ട് മണിയായി, ഒമ്പത് മണിയായി, ഇനി ഭക്ഷണം കഴിച്ചേക്കാം. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണിയായി, ഇനി ഉച്ചയ്ക്കുള്ള സമയമായി, ലഞ്ചിനുള്ള സമയമായി, ഭക്ഷണം കഴിച്ചേക്കാം. രാത്രി ഏഴ് മണി സമയമായി അല്ലെങ്കിൽ എട്ട് മണി സമയമായി, ഇനിയും അത്താഴത്തിനുള്ള സമയമായി, ഭക്ഷണം കഴിച്ചേക്കാം. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന അലാറം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വൈകുന്നേരം നാല് മണിയാകുമ്പോൾ ചായ കുടിക്കാൻ സമയമായി, കഴിച്ചേക്കാം. രാത്രി പന്ത്രണ്ട് മണിക്ക് സെറ്റ് ചെയ്ത ആളുകളുണ്ട് അലാറം. പന്ത്രണ്ട് മണിക്ക് പോയി ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന വ്യക്തികളുണ്ട്.
ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാത്ത ദൈവം നമ്മുടെ ശരീരത്തിൽ സെറ്റ് ചെയ്തൊരു അലാറമുണ്ട്. അതിനനുസരിച്ച് ഒരു മനുഷ്യൻ നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും ആ മനുഷ്യൻ ആരോഗ്യകരമായ ജീവിതം നയിക്കാം. അതെന്താണ്? വ്യക്തമാണ്. വിശപ്പെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത അലാറമാണ്. നിനക്ക് എപ്പോഴാണ് വിശപ്പുണ്ടാകുന്നത് ആ സമയത്ത് ശരീരം നൽകുന്ന സൂചനയാണ് നിനക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള സമയമായെന്നത്. പലപ്പോഴും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ വിശപ്പിൻ്റെ അലാറം അടിക്കുന്ന മുമ്പ് തന്നെ നാം സെറ്റ് ചെയ്തിരിക്കുന്ന അലാറം അനുസരിച്ചാണ് നമ്മുടെ പാർട്ടികളും നമ്മുടെ ഭക്ഷണ രീതികളും നമ്മുടേതായ എല്ലാ വിരുന്നുകളുമൊക്കെ സംഘടിപ്പിക്കുന്നത്. വിശപ്പില്ലെങ്കിലും മനുഷ്യൻ പോയി ഭക്ഷണത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രവണത ഈ കാലഘട്ടത്തിൽ കൂടിയത് കൊണ്ട് മാത്രമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അവസ്ഥകൾ കടന്നു വരുന്നത്. എപ്പോഴാണ് നിനക്ക് വിശപ്പുണ്ടാകുന്നത് ആ സമയത്ത് മാത്രമേ നീ ഭക്ഷണം കഴിക്കാവൂ. ദൈവം ശരീരത്തിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രവണതയാണ്. ഇനിയും എപ്പോഴാണ് നിനക്ക് ദാഹമുണ്ടാകുന്നത് ആ സമയത്തായിരിക്കണം നീ വെള്ളം കുടിക്കേണ്ടത്. എപ്പോഴാണ് നിനക്ക് ഉറക്കം വരുന്നത് ആ സമയത്ത് നീ ഉറങ്ങിയിരിക്കണം. ഇത് ദൈവം സെറ്റ് ചെയ്തിരിക്കുന്ന ഈ അലാറത്തിനനുസരിച്ചൊരു മനുഷ്യൻ നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും അവൻ്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം രോഗങ്ങളും അവനിൽ നിന്ന് നീക്കപ്പെടും. എന്നാൽ ഈ ശരീരം കാണിക്കുന്ന ഒരു അലാറത്തിനും അനുസരണക്കേടല്ലാതെ അനുസരണയോട് പോകുന്ന വ്യക്തികൾ വളരെ കുറവാണ് ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തേടിയെത്തുന്നത്. യഥാർത്ഥത്തിൽ ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ ശരീരത്തിൽ തന്നിരിക്കുന്ന ഈ അലാറം സെറ്റിൽമെൻറ്റ്, ഇതനുസരിച്ച് ജീവിക്കുന്നവൻ്റെ ജീവിതത്തിൽ വലിയ ആരോഗ്യകരമായ ജീവിതം നയിക്കാം. നിനക്ക് എപ്പോഴാണ് വിശപ്പ് തോന്നുന്നത്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിനക്ക് എപ്പോഴാണ് വിശപ്പ് തോന്നുന്നത്? അപ്പോൾ കഴി കഴിച്ചാൽ മതി. അത് വിശപ്പ് മാറാൻ മാത്രമാണ് നീ കഴിക്കേണ്ടത്, അല്ല വയറ് നിറയാനല്ല നീ കഴിക്കേണ്ടത്. എപ്പോഴാണ് നിനക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നിനക്ക് വിശപ്പുണ്ടായില്ല, രണ്ട് മണിക്കുണ്ടായില്ല, ഇനി മൂന്ന് മണിക്കുണ്ടായില്ല, നിനക്ക് നാല് മണിക്കാണ് വിശപ്പുണ്ടെങ്കിൽ ആ സമയത്ത് കഴിച്ചാൽ മതി. നിന്റെ അലാറം സെറ്റ് ചെയ്യേണ്ടത് നിന്റെ ശരീരമാണ്, അല്ലാതെ നിന്റെ മൈൻഡല്ല. നിന്റെ മൈൻഡ് അലാറം സെറ്റ് ചെയ്തുകൊണ്ട് നീ മുന്നോട്ട് പോയാൽ തീർച്ചയായും നീ പരാജയപ്പെടും. ഇന്ന് കല്യാണത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ വിവാഹത്തിന് പോകുമ്പോൾ നമുക്കറിയാം, വിരുന്നിന് പോകുമ്പോൾ നമുക്കറിയാം, മനുഷ്യരെല്ലാവരും ആർത്തിയോടുകൂടി ഭക്ഷണം അകത്താക്കുന്നൊരു പ്രവണതയുണ്ട്. അതിൽ കാണുന്ന എല്ലാ മധുരവും എല്ലാ എണ്ണയുള്ളതും പൊരിച്ചതും വറുത്തതുമായ എല്ലാ ആഹാരവും ശരീരത്തിന് വേണ്ട എന്ന് പറയുമ്പോഴും ശരീരത്തിന് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നൊരു പ്രവണത നമ്മുടെ ചിന്തയിലുണ്ട്, നമ്മുടെ സ്വഭാവശീലത്തിലുണ്ട്. ഇതെല്ലാം മാറ്റിയെടുത്ത് ദൈവം സെറ്റ് ചെയ്ത അലാറത്തിനനുസരിച്ച് നിന്റെ ശരീരത്തെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിന്റെ ശരീരത്തിന് വലിയ ആരോഗ്യകരമായ അവസ്ഥ കടന്നു വരും. രോഗത്തിന് നിന്നെ കീഴടക്കാൻ സാധിക്കത്തില്ല എന്നൊരു ചിന്ത ഈ സമയത്ത് നിങ്ങളുടെ ഒപ്പം ഞാൻ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ ആ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും പല രോഗങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറും. എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു രോഗം കടന്നു വന്നു. ഞാനപ്പോൾ എടുത്ത ഒരു പുസ്തകമെന്ന് പറയുന്നത് ബൈബിളാണ്. ബൈബിൾ എടുത്ത് നോക്കിയപ്പോൾ ബൈബിളിൽ വ്യക്തമായ കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട്. നിന്റെ ശരീരത്തിന് ഉന്മേഷവതനാക്കുവാൻ നീ വെച്ചിരിക്കേണ്ട ഏറ്റവും വലിയ ഉപാധി എന്ന് പറയുന്നത് നിന്റെ ശരീരത്തിന് എപ്പോഴാണ് വിശപ്പുണ്ടാകുന്നത് ആ സമയത്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുക. ഈ ഉപാധിയാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ മാറ്റം കൊണ്ടുവരുവാൻ, വലിയൊരു മാറ്റം കൊണ്ടുവരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.